ഹായ്, നമസ്കാരം. AIMS Study Centre-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു ഇൻഫോർമേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. UPSAയുടെ കന്നഡ എക്സാം റദ്ദ് ചെയ്തു എന്നാണ് ഇൻഫോർമേഷൻ. അപ്പോൾ നമ്മുടെ LPUP പരീക്ഷയ്ക്ക് മുമ്പ് ഒരു കന്നഡ എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പരീക്ഷയാണ് PSC റദ്ദ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് എന്താണെന്ന് നോക്കാം. അതായത് കാസർഗോഡ് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ UP school teacher Kannada category number 478/2023 തസ്തികയിലേക്കുള്ള നിയമനത്തിനായി 2024 ഏപ്രിൽ മാസം 5-ാം തീയതി നടത്തിയ OMR പരീക്ഷ റദ്ദ് ചെയ്തിരിക്കുന്നു. ഈ തസ്തികയുടെ പുതിയ പരീക്ഷ 2024 നവംബർ മാസം 25-ാം തീയതി നടക്കുന്നതാണ്. ഇതിലേക്ക് വിദ്യാർത്ഥികൾക്ക് 23/8/2024, 23/8/2024 മുതൽ 11/9/2024 വരെ കൺഫർമേഷൻ നൽകാവുന്നതാണ്. നിലവിൽ ഈ തസ്തികയ്ക്ക് കൺഫർമേഷൻ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികൾ വീണ്ടും കൺഫർമേഷൻ സമർപ്പിക്കേണ്ടതില്ല എന്നാണ് PSCയുടെ സൈറ്റിൽ വന്നത്. ഇതിന് റദ്ദ് ചെയ്യാനുള്ള കാരണം സൈക്കോളജിയുടെ ക്വസ്റ്റ്യൻസ് അത് മലയാള ഭാഷയെ പരിവേഷപ്പെടുത്തിയിട്ട് കന്നഡ ഭാഷയിൽ ചോദിച്ചിരിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയിട്ടാണ് ഇത് റദ്ദ് ചെയ്യാനുള്ള മെയിൻ റീസൺ. അപ്പോൾ നമ്മളിപ്പോൾ ഈ അധ്യാപകർക്ക് പരിശീലനം കൊടുക്കുന്ന ഒരു ഓൺലൈനും ഓഫ്ലൈനും സ്ഥാപനം ആയതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ഇൻഫോർമേഷൻ എന്തായാലും നിങ്ങൾക്ക് ഷെയർ ചെയ്യേണ്ടത് അത്യാവശ്യമായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഷെയർ ചെയ്ത്. അപ്പം നിങ്ങൾ ചിന്തിക്കേണ്ടതായിരിക്കും, നമ്മുടെ LUPയും LPയൊക്കെ ഒന്ന് റദ്ദ് ചെയ്താൽ കുഴപ്പമില്ല എന്നൊക്കെ ചിന്തിക്കുകയായിരിക്കും അല്ലേ? പക്ഷേ ഇത് അവർ ചോദ്യകർത്താവിൻ്റെ അല്ലെങ്കിൽ PSCയുടെ ഭാഗത്തുനിന്ന് വന്നൊരു വീഴ്ച തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഇത് റദ്ദ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ എക്സാമുമായി ബന്ധപ്പെട്ട് എഴുതുന്നവരെന്ത് ചെയ്യുക, ഒന്ന് വീണ്ടും പരീക്ഷ എഴുതാനുള്ള അവസരം കൂടി ലഭിക്കുകയാണ് അല്ലേ? അപ്പോൾ ഒന്നും കൂടെ പ്രിപ്പയർ ചെയ്ത് പഠിക്കാനുള്ളൊരു വലിയൊരു അവസരം തന്നെയാണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ AIMS Study Centre-ൽ LPUPയുടെ ലോങ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് പുതിയ ബാച്ചും കൂടെ ആരംഭിച്ചതാണ്. 2026 നോട്ടിഫിക്കേഷൻ വരിക 2027 പരീക്ഷ നടക്കുകയും ചെയ്യുന്ന LPUPയുടെ ലോങ് ബാച്ച്, 3 വർഷം ഡ്യൂറേഷനുള്ള ലോങ് ബാച്ച് വെറും 5999 രൂപ മാത്രമേ ഉള്ളൂ. AIMSലെ സ്റ്റുഡൻറ്റിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൂടിയുണ്ട്. ബേസ് മുതൽ റാങ്ക് മേക്കിംഗ് വരെയുള്ള ചോദ്യങ്ങളും ക്ലാസ്സുകളും NCERTയും SCERTയും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ബാച്ചാണ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ജോയിൻ ചെയ്യാനായിട്ട് AIMSൻ്റെ ഒഫീഷ്യൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതുപോലെ UP എഴുതുന്നവർക്കും കാറ്റഗറി 3 ഉള്ളവർക്ക് എന്ത് ചെയ്യാം, HSAയുടെ ഈ വർഷം അവസാനത്തോട് നോട്ടിഫിക്കേഷൻ വരികയും അടുത്ത വർഷം ആദ്യത്തോട് അടുത്ത വർഷം അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ പരീക്ഷ നടക്കുകയും ചെയ്യുന്ന HSAയുടെ ലോങ് ബാച്ചും കൂടെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളെ ഫ്രണ്ട്സിനോട് കൂടി ഷെയർ ചെയ്യുക. LPUPക്കാണെങ്കിലും HSAക്കാണെങ്കിലും കേട്ടിട്ടാണ് എല്ലാ കോഴ്സുകളും AIMS Study Centre-ൽ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാനായി 9446537080 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ഇൻഫോർമേഷന് വേണ്ടി AIMS Study Centre channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.